കഴിഞ്ഞ മാസം American president Donald Trump social മീഡിയയിലൂടെ ഇറാനിലെ ഭരണാധികാരികൾക്ക് ഭീഷണി മുഴക്കി. ചർച്ചാമേശയിലേക്ക് വരിക, ആണവായുധങ്ങൾ വേണ്ട എന്ന് സമ്മതിക്കുക, അല്ലെങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയും അർദ്ധരാത്രിയിൽ കരാക്കസിൽ നിന്ന് പറിച്ചെടുത്ത അതേ തരത്തിൽ വേഗത്തിലുള്ളതും അക്രമാസക്തമായ പ്രതികരണം നേരിടുക. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെയല്ല, കരാറിലെത്താൻ ഇപ്പോൾ തിടുക്കമില്ല എന്ന് ട്രംപ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. സാധാരണയായി യുദ്ധഭീഷണി ഉണ്ടാകുന്നത് ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷമാണ്, അവ ആരംഭിക്കുന്നതിന് മുമ്പല്ല. എന്നാൽ ഇത്തവണ ഭരണകൂടം ഏറ്റവും യുദ്ധത്തിന്റെ കൊടുങ്കാറ്റിൽ ആയിരുന്നപ്പോൾ അമേരിക്കയും ഇറാനും സമയം പുനഃക്രമീകരിച്ചതായി തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നേതാക്കളെ ലക്ഷ്യം വെക്കുന്നത് മുതൽ ഇറാന്റെ ആണവ പദ്ധതിയെ ആക്രമിക്കുന്നത് വരെയുള്ള സൈനിക ഓപ്ഷനുകൾ ട്രംപ് ഭരണകൂടം പരിഗണിച്ചു വരികയായിരുന്നു. എന്നാൽ അമേരിക്കൻ സേനയ്ക്ക് യഥാർത്ഥ അപകട സാധ്യതകളില്ലാതെ, സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ, പ്രാദേശിക സ്ഥിരതയില്ലാതെ യുഎസിന് പ്രതീക്ഷിച്ചത്ര വേഗത്തിൽ ഒരു വലിയ ആക്രമണം നടത്താൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയെന്ന് രണ്ട് യുഎസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. ഇറാനിലേക്ക് കുതിക്കുന്ന ഒരു വലിയ അർമാഡയെ കുറിച്ച് ട്രംപ് വീമ്പിളക്കിയിട്ടുണ്ടെങ്കിലും ആഴ്ചകളോളം ആക്രമണം നടത്താൻ യുഎസിന് ഈ മേഖലയിൽ ആവശ്യത്തിന് കപ്പലുകളും വിമാനങ്ങളും ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിന് വ്യക്തമായ ലക്ഷ്യങ്ങളൊന്നുമില്ല. ആക്രമണങ്ങളിലൂടെ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവെന്ന് വൈറ്റ് ഹൗസ് ഇതുവരെ സൈനിക കമാൻഡർമാർക്ക് വിശദീകരിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ബലപ്രയോഗം ഉടൻ ഉണ്ടാകില്ലെന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം കൂടുതൽ സ്വീകാര്യമായൊരു ആണവ കരാറിന് ഇറാനും യുഎസും തയ്യാറെടുക്കുകയാണെന്ന് തുർക്കിയിലെ ഉന്നത നയതന്ത്രജ്ഞർ വെളിപ്പെടുത്തിയതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചർച്ചയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിനെ കൂടി ഉൾപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചാൽ അത് യുദ്ധത്തിലാകും കലാശിക്കുകയെന്നും ചർച്ചകളിൽ നിർണായക പങ്കുവഹിച്ച തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാനും വ്യക്തമാക്കിയിരുന്നു. കരാറിൽ എത്തിച്ചേരണമെന്ന് ഇറാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന ഇറാന്റെ മുൻ അനുഭവവും കഴിഞ്ഞ യുദ്ധവും ഇതിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായാൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിയന്ത്രണം കൊണ്ടുവരാനും ആണവ കേന്ദ്രങ്ങളിലെ പരിശോധനയ്ക്ക് മുമ്പ് അനുവദിച്ചതുപോലെ ഇറാൻ തയ്യാറാകുമെന്നാണ് തുർക്കി സൂചന നൽകുന്നത്. എന്നാൽ അജണ്ടയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളിൽ യുഎസ് കൂടുതൽ ബാലിശമായ നിലപാട് സ്വീകരിച്ചാൽ ചർച്ച മുന്നോട്ട് പോകില്ലെന്നും യുദ്ധമുണ്ടാകുമെന്നും തുർക്കി വ്യക്തമാക്കുന്നു. യുഎസ് പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാറഡ് കുഷ്നറും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി മസ്കറ്റിൽ വെച്ച് കഴിഞ്ഞ ആഴ്ചയാണ് ഔദ്യോഗിക ചർച്ച നടത്തിയത്. ഒമാനും ഈജിപ്തുമാണ് ഇതിനായി പ്രയത്നിച്ചതും വേണ്ട നടപടികൾ കൈക്കൊണ്ടതും. 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇറാൻ യുഎസ് ചർച്ചകൾക്ക് കളമൊരുങ്ങിയത്. ആദ്യഘട്ട ചർച്ചകൾ തൃപ്തികരമായിരുന്നുവെന്നും അടുത്ത ഘട്ടം വൈകാതെ ഉണ്ടാകുമെന്നുമാണ് ഇരുപക്ഷവും പ്രതികരിച്ചത്. ഇസ്താംബുളാകും ചർച്ചയ്ക്ക് വേദിയാകുകയെന്നായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും ഒമാൻ മതിയെന്ന് ആണവ കാര്യമല്ലാതെ മറ്റൊന്നും ചർച്ച ചെയ്യില്ലെന്നും ഇറാൻ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇറാന്റെ മിസൈൽ പദ്ധതികൾ, ഗറില്ല ഗ്രൂപ്പുകളുമായുള്ള സായുധ സാമ്പത്തിക ബന്ധങ്ങൾ തുടങ്ങിയ ചർച്ച ചെയ്യണമെന്നായിരുന്നു യുഎസ് വാദിച്ചത്. ഇതാണ് ഇറാൻ തുടക്കത്തിലെ തള്ളിയത്. Web desk Karma News.